ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 20-ാം തിരുവചനത്തില് ഇപ്രകാരം എഴുതി വെച്ചിരിക്കുകയാണ്: എൻ്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ എൻ്റെ വിശുദ്ധ ഗിരിക്ക് വേണ്ടി എൻ്റെയും എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയും യാചന അർപ്പിക്കുകയും ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ തിരുവചനം എഴുതി വെച്ചിട്ട് വീണ്ടും പറയാണ്, അപ്പോൾ എന്ത് സംഭവിക്കണേ? ആദ്യം ഞാൻ കണ്ട ദർശനത്തിൽ എന്ന പോലെ തന്നെ ഗബ്രിയേൽ ദൂതൻ അപ്പയ്ക്കും പറന്നു വന്നു. സായാഹ്ന ബലിയുടെ സമയത്ത്, സായാഹ്ന പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, സായാഹ്ന ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗബ്രിയേൽ ദൂതൻ എൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് പറന്നു വരാണ് എൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറയാണ്, ദാനിയേലേ, നിനക്ക് ജ്ഞാനവും അറിവും നൽകാൻ ഞാൻ വന്നിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന തുടങ്ങിയപ്പോ തന്നെ നിന്റെ യാചനകളുടെ ആരംഭത്തിലൊരു വചനം ഉണ്ടായി, അത് നിന്നോട് പറയാൻ ഞാൻ വന്നേക്കാം, വേറൊന്നല്ല. എന്താ പറയാൻ ഞാന്നറിയാമോ? ദാനിയേലേ, അവിടുന്ന് നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. നോക്കിക്കേ, കർത്താവ് നമ്മളെ അത്യധികം സ്നേഹിക്കാൻ ഇടവരുത്തുന്നത് എന്ത് കാര്യമാണ്? ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെയും ലോകം മുഴുവനുള്ള വ്യക്തികളുടെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പരിഹാരമനുഷ്ഠിക്കുന്ന വ്യക്തി ആരാണോ അവന്റെ ജീവിതത്തിന്റെ പ്രാർത്ഥനകളുടെ നേരെ കർത്താവിന്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. അങ്ങനെ ഞാൻ പ്രാർത്ഥന ആരംഭിക്കുമ്പോ, മധ്യസ്ഥ പ്രാർത്ഥന നടത്തി തുടങ്ങുമ്പോ എന്ത് സംഭവിക്കുന്നറിയാമോ? ദൈവം ദൂതന്മാരെ എൻ്റെ ആവശ്യങ്ങളിലേക്ക് അയക്കും. എന്നിട്ട് അവിടത്തേക്ക് നമ്മോടുള്ള സ്നേഹം അവിടുന്ന് വ്യക്തമാക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ചോദിക്കാതെ തന്നെ ജ്ഞാനവും അറിവും തമ്പുരാൻ വാരിക്കോരി നമുക്ക് തരും. പിന്നെ നമ്മൾ എന്തിനാ പേടിക്കണേ? അപ്പോ നമുക്കൊരു തീരുമാനം എടുക്കാം. കർത്താവ്, എനിക്ക് ഇനി സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ എന്ത് ചെയ്യും? ഈ ലോകത്തിന് വേണ്ടി, അല്ലെങ്കിൽ പലതരത്തിലും നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി തമ്പുരാന്റെ മുമ്പിലിരുന്നിട്ട് അവരുടെ പാപങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ മധ്യസ്ഥം ചോദിക്കണം. ഡെയിലി ചില ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കാറില്ലേ, ഇന്ന ആളെ വെട്ടിക്കൊന്നു, അല്ലെങ്കിൽ ഇന്ന ആൾ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ഇന്ന കുടുംബത്തിന് ഇന്ന പ്രശ്നം ഉണ്ടായി. പലതരത്തിലുള്ള പ്രശ്ന കലുഷിതമായ ഒരു സാഹചര്യമാണ് ഇന്ന് ലോകത്തിലുള്ളത്. ന്യൂസുകൾ വായിക്കുമ്പോൾ, പേപ്പർ ന്യൂസുകൾ, മീഡിയയിലൂടെ നമ്മൾ കേൾക്കുന്ന ഓരോ കാര്യങ്ങൾ, ഓരോ സ്ഥലങ്ങളിൽ ഭൂകമ്പം, അല്ലെങ്കിൽ തീപിടുത്തം, വെള്ളപ്പൊക്കം, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്യണം? കർത്താവേ, എന്നെ കൊണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, മുട്ടുമ്മ നിന്ന് കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കണം. ഈശോയെ, ആ വ്യക്തി ആ കൊലപാതകം ചെയ്തു, ആ വ്യക്തിക്ക് ഒരു അനുതാപമില്ല, ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ അവരുടെ പാപങ്ങൾ കൂടി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഇരട്ടി ശക്തിയാണ്. മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത് ദൈവസന്നിധിയിൽ എത്ര ശ്രേയസ്കരമെന്ന് ഈ തിരുവചനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ധ്യാനത്തിനൊക്കെ നമ്മൾ പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരച്ഛൻ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അപ്പുറത്ത് നിന്ന് ഒരുപാട് പേര് ചരലിൽ മുട്ടുകുത്തിയും കൈകൾ വിരിച്ചു പിടിച്ചൊക്കെ അലമുറയിട്ട് തമ്പുരാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന, മധ്യസ്ഥം യാചിക്കുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അച്ഛന് തിരുവചനത്തിനുള്ള പറയാനുള്ള അഭിഷേകം കിട്ടും. അവിടെ ഇരിക്കുന്ന ജനത്തിന്റെ പലതരത്തിലുള്ള കെട്ടുപാടുകള്, അവരെ ബന്ധിച്ചിരിക്കുന്ന തിന്മയുടെ കെണികള്, കെട്ടുകള് വിട്ടുപോകുന്ന നമ്മൾ കാണാൻ പറ്റും. ഇതുപോലെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിലും പലതരത്തിലുള്ള തിന്മകളാൽ കെട്ടപ്പെട്ട മക്കളില്ലേ? നമ്മുടെ ചുറ്റുപാടിലും ഇല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഇടവകയിലില്ലേ? നമ്മളുമായി ബന്ധപ്പെട്ട എന്തുമാത്രം വ്യക്തിത്വങ്ങളുണ്ട് അവരുടെയൊക്കെ ലൈഫിൽ ഇടപെടാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വഴിയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കിട്ടുന്ന, കണ്ടെത്തണം നമ്മൾ സമയം, ഒരു കുറച്ച് സമയമെങ്കിലും നമ്മളൊരു മധ്യസ്ഥം പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബത്തില് നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ജോബൊക്കെ മക്കളെയൊക്കെ ഒരുമിച്ച് കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ തിന്മ ചെയ്തോ എന്ന് പേടിച്ചിട്ട് അവർക്ക് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാറുണ്ട്, ബലിയർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കാറുണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ? പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ചെയ്യുമ്പോൾ തമ്പുരാന്റെ കൃപ ആ മക്കളെയും നഷ്ടപ്പെടാതിരിക്കും. വിദേശത്തും സ്വദേശത്തും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ മക്കള്, നമ്മുടെ ബന്ധത്തിലുള്ളവര്, അല്ലെങ്കിൽ പലതരത്തിലുള്ള തിന്മകളിൽ പെട്ടുകിടക്കുന്നവർക്കൊക്കെ വേണ്ടി ഹൃദയം തുറന്ന് അനുദപിച്ച് പരിഹാരമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ ദൈവം നമുക്ക് തരട്ടെ. അങ്ങനെ വിലാപങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം 18, 19, 20 തിരുവചനങ്ങളിലൊക്കെ പറഞ്ഞേക്കണോണം. കർത്താവെ, നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന എൻ്റെ മക്കളുടെ ജീവന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ കർത്താവ് പറയുന്ന ആഹ്വാനം നമുക്ക് ഉൾക്കൊള്ളാം. തിരുസഭ തകർന്നു കിടക്കാണ്. തിരുസഭ പണിയാൻ നമ്മൾ വിളിക്കപ്പെട്ടവരാ. നമുക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം, കർത്താവെ തിരുസഭയെ പടുത്തുയർത്തണേ. പലതരത്തിലുള്ള പ്രശ്നങ്ങളാൽ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്ന തിരുസഭയെ ഐക്യത്തിന്റെ ഒറ്റ അജഗണമാക്കി മാറ്റണമേ. ഒരാട്ടിൻപറ്റവും ഒരു ഇടയനും ഒരാട്ടിൻപറ്റവുമായി തീരുന്ന ഒരവസ്ഥയിലേക്ക് കർത്താവെ അങ്ങന്ന് മാറ്റണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രക്തസാക്ഷികളുടെ ധീരത നമുക്ക് ഈ കാര്യത്തിൽ ഉണ്ടാവട്ടെ. ഒരു 5 മിനിറ്റെങ്കിലും 10 മിനിറ്റെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി, അവരുടെ പാപങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിലൊന്ന് നിലവിളിക്കാൻ കർത്താവെ എനിക്ക് അഭിഷേകം തരണേ നമുക്ക് പ്രാർത്ഥിക്കാം.